അല്ല മനോജേ, ഇപ്പം അറിഞ്ഞില്ലേ ഇപ്പോൾ മറ്റേ നമ്മളെന്താണ് ഒരു ഈ ചാനലുകാർ ഒപ്പിക്കുന്നൊരു പണി കണ്ടില്ലേ?
ആ വന്നിട്ടോ.
മറ്റേ കലാ ഇതില്ലേ, നമ്മളെ കലാമാമാങ്കം, സ്കൂൾ കല കലോത്സവം,
ആ ആ സ്കൂൾ
സംസ്ഥാന കലോത്സവം
കലോത്സവം തലസ്ഥാനത്ത് നടന്ന് നല്ല പരിപാടിയായിരുന്നു,
കലോത്സവം. അയ്യോ, അതിന്
ഗംഭീര
ടോപ്പ്
സ്റ്റാൻഡേർഡ് അല്ലേ,
പരിപാടിയല്ലേ
പരിപാടിയായിരുന്നു.
ലോക സ്റ്റാൻഡേർഡുള്ള പരിപാടിയല്ലേ.
പക്ഷേ ഇപ്പം അതിലൊരു കല്ലുകടി വന്നിട്ടുണ്ട്.
ആ
നമ്മളെ ഒരു റിപ്പോർട്ടർ പോയിട്ട് ഒരു പെൺകുട്ടിയോട് വളരെ മോശമായ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിൽ സംസാരിച്ച് പറഞ്ഞിട്ട് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്.
ഉം. ഉം, ഉം. അത് <laughs> അല്ല, അത് ശരിയാണ്.
അത് വായിച്ചില്ലേ
ഇന്ന് പത്രക്കാരാണ് പല കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുന്ന ലെവലിലോട്ട് എത്തി റിപ്പോർട്ടർമാർ. പത്രക്കാരെന്ന് പറഞ്ഞൂടാ, റിപ്പോർട്ടർമാർ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെയെന്ന് വെച്ചാൽ റേറ്റിംഗിന്റെ കളിയാണ്.
റേറ്റിങ്ങിൻ്റെ കളി.
റേറ്റിംഗ് തന്നെ
റേറ്റിംഗ് ആണ്. അതായത് എന്തും പറഞ്ഞ് റേറ്റിംഗ് ഉണ്ടാക്കാം. പണ്ടൊക്കെ എന്ന് വെച്ചാൽ പത്രധർമ്മം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ മുൻതൂക്കി കൊടുക്കുമായിരുന്നു.
അത് ആ ഒരു കാലഘട്ടത്തിലെ പത്രക്കാരുണ്ട്.
ആ
അവർ സ്റ്റാൻഡേർഡ് ഇല്ലവനും വായിക്കുന്നവനുമാണ്.
ഉം.
ഇന്ന് എത്ര പേരുണ്ട് വായിക്കുന്നവര്?
ആ വായിക്കുന്നുണ്ട്, പോസ്റ്റർ പോലും വായിക്കാത്ത ടീമുകളാണ് അല്ലെന്നേ.
ആ ആ ആ
മനോജേ? അതിൽ പിന്നെ വേറൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പം ഇതിനിടയ്ക്ക് രണ്ട് കൊലപാതകങ്ങളുടെ വിധി വന്നു.
ഉം.
രണ്ട് കൊലപാതകങ്ങളുടെ വ്യത്യസ്ത ദിവസങ്ങൾ രണ്ട് കൊലപാതകങ്ങളുടെ വ്യത്യസ്ത വിധി വന്നു.
ഉം.
അതിൽ ഒരു കൊലപാതകത്തിൻ്റെ വിധി വന്നപ്പോൾ അവരെ ജയിലിലേക്ക് ശിക്ഷിച്ചു.
ഉം. ശിക്ഷിച്ചു. അല്ല, രണ്ടുപേരെ കൊണ്ടുപോയില്ലേ?
എല്ലാവരും കൊണ്ടുപോയി
ആ.
എല്ലാരും കൊണ്ട്.
ശിക്ഷിച്ചു. ശിക്ഷ വന്നപ്പം എന്ന് പറഞ്ഞാൽ ആ നരാധമന്മാർ, ശരിയാണ്, രണ്ട് യുവാക്കളെ കൊന്ന ആൾക്കാരെ പിന്നെ നരാധമന്മാർ
ഉം. ശരിയാണ്. അങ്ങനെ തന്നെ പറയാം, അങ്ങനെ പറയാം.
ആനെ ആനെ ആനെ.
അങ്ങനെ പറയാം. പക്ഷേ പിറ്റേ ദിവസം വന്നത് ഒരു ചെറുപ്പക്കാരൻ, ചെറുകുന്നിലൊരു കണ്ണവത്തെ ഒരു ചെറുപ്പക്കാരൻ, ഓൻ്റെ 9 ആൾക്കാരെ ശിക്ഷിച്ചു.
ആ
ഉം.
ഒരു നരാധമനും. ഞാനിങ്ങനെ ഇവൻ എപ്പാ നരാധമെന്ന് പറഞ്ഞ് നോക്കി പറയുന്ന നോക്കിയിട്ട് കാത്തിരിക്കുവായിരുന്നു ഞാൻ.
അല്ല, അത് തന്നെയാണ് പറഞ്ഞത്, കാലത്തിനനുസരിച്ച് റേറ്റ് ഇത് കൂട്ടാനായിട്ട് എന്തും ചെയ്യുന്നൊരവസ്ഥ.
ഒരു നരാധമനും വന്നിട്ടില്ല. അതെ അതെ അതെ.
റേറ്റ് മാത്രല്ല, അതിന്റെ പിന്നിൽ ഒരുപാട് പൈസന്റെ കളിയുണ്ട്.
അതൊന്നല്ല സുരേഷേ, വ്യക്തമായ അജണ്ടയും വ്യക്തമായ സംവിധാനങ്ങളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
മാത്രമല്ല, ഇപ്പം ഒരു ചെറിയ സംഭവം നടന്നു. ഉദാഹരണം നമ്മൾ അർജുൻ്റെ മരണം. ഒരുതാൻ വഴി നണ്ടലെടുത്ത് ബോർഡെല്ലാം വെച്ചിട്ടിരുന്നിട്ട് ഇവിടെയാണ് അർജുൻ ഇരുന്നത്, ഈ വണ്ടി ഇങ്ങോട്ടാണ് പോയത്, അത് ആടത്തേക്ക് ചെരിഞ്ഞു, അത് അതിൽ ഇങ്ങോട്ട് തെറിച്ചു.
ആ ആ
അവസാനം വണ്ടി കിട്ടിയിരുന്ന് ഇവൻ കാണിച്ച സ്ഥലമാണ് ഇത്. രണ്ട് രണ്ട് സ്ഥലത്താണ്.
ഇവരെല്ലാവരും കുറച്ച് ദിവസം ഇവരല്ലേ സ്പോട്ട് കാണിച്ചു കൊടുത്തത്.
അല്ലെന്നേ, അല്ലെന്നേ, അതാണ്.
ആ പിന്നെ ഇവർ എല്ലാ ദിവസവും പോയിട്ട് ഇതാ ഈടെയാണ്.
ഇവർക്കിപ്പം ഓരോ ട്രെൻഡ് ഉണ്ട്, ഓരോ വിഷയം കിട്ടാൻ അതിന്റെ പിറകെ തന്നെ ആയില്ലേ
അല്ല, അവരെന്നാന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ,
അതെ അതെ
എന്നാട്ടാ.
അതായത് Kerala മൊത്തം കരഞ്ഞു നിൽക്കുമ്പോ എല്ലാവരും ആ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഒരു
ആ
അതെ അതെ.
ചെറുപ്പക്കാരന്റെ. ആ സമയത്ത് ഇവരവിടെ ചെന്നിട്ട് എന്താ കാണിക്കുന്നത്, മറ്റേ ഫുട്ബോളിന് കമന്ററി പറയുന്ന ആ ഒരു ലാഘവത്തോട് കൂടിയിട്ടാണ് ഇവർ ആ
അതെ
ഇവരെല്ലാവരും
കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ.
ഞങ്ങൾ സജീവമായിട്ട് ഇവിടെയുണ്ട്.
അതെ
ആ, അവൻ വെള്ളത്തിൽ ചാടാൻ പറ്റുമോ?
എന്നിട്ട് എൻ്റെ ഇടയിൽ ഞങ്ങൾ ഒന്നാമത്,
അതെ അതെ.
ആ,
നമ്മൾ ഒന്നാമത്, അതെ
റേറ്റിങ്ങിൽ ഇപ്പം
റേറ്റിംഗിൽ ഒന്നാമത്.
ആൾക്കാർ കണ്ടത് നമ്മളത് ഇത് കണ്ടിട്ട് ഭ്രാന്തായിട്ട് കഴിഞ്ഞ് പോയതെന്ന്.
ഇത് ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇല്ല എവിടെയും.
ഇല്ല ഇല്ല.
അല്ല, അതുപോലെ തന്നെയുള്ള
കാരണം ഈ റേറ്റിങ്ങും ഒരുപാട് അല്ലേ?
അതെ അതെ.
ആ ഈ റേറ്റിംഗ് വരുമ്പോ ഈ ഇതേ കണക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും നിൽക്കുന്നത്.
പക്ഷെ ഇത് കാണുന്ന വീട്ടിലിരിക്കുന്നവരുണ്ടെന്നൊരു കാഴ്ചപ്പാട് ഇവർക്ക് വേണ്ടേ?
എന്ന് പറഞ്ഞാ അതില്ല, നമുക്ക് മടുപ്പ് വരില്ലേ?
അതല്ലേ നമ്മൾ അർജുൻ്റെ പിന്നെ മരണത്തെ സമയത്ത് ഒരു കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് അച്ഛനപ്പം പേരിലും ചോദിച്ച പത്രക്കാരല്ലേ?
പിന്നെ
അതെ അതെ.
ആ ആ അത് ആ അതന്നെയാണ്
അവനെ എന്താ പറയണ്ടത്, അവനെ കുനിച്ചിർത്തി കൂമ്പിനടിക്കണ്ടേ?
ഞാൻ ഇങ്ങനത്തെ ഇത്രയും വിവരമില്ലാത്ത ഇവരെല്ലാം ഈ ചാനലും കൊണ്ട് നടക്കുന്നത്.
ഇതെന്തെന്ന് പറഞ്ഞാല് എന്തെങ്കിലും പറയാ, എന്തെങ്കിലും കേൾക്കുക, എന്തെങ്കിലും കാണുക, ആ ഒരു അവസ്ഥയിലേക്ക് മാറി
അല്ല അതല്ലേ
മാറി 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 മാറി.
മാധ്യമധർമ്മം എന്ന് പറയുന്നത്.
ചേട്ടാ കേട്ടോ,
അത് ഇവരെ രാത്രിത്തെ ചർച്ച കാണുന്നില്ലേ?
എന്റെ പൊന്നോ ഉപദ്രവിക്കരുത്
എന്തെന്നാ അതെന്റെ പൊന്നുമോനെ, സഹിക്കാൻ പറ്റൂല നമുക്ക്.
അല്ല,
എന്താ സംഭവം അത്?
നമ്മൾ പരിപാടി ഞാൻ കേൾക്കൽ നിർത്തി.
അതിന് പ്രത്യേക വാക്കാനുണ്ട്, കോട്ടിട്ട കോടതി, കോട്ടിട്ട ശിപായി.
കോടതി കോർട്ട് വേണ്ട ഇവർക്ക്.
ആ ഇവര് അത് വേറൊരു കാര്യം പോയെന്നുണ്ടാ,
അയ്യോ,
ആ
അതായത് അവിടെ ഇരിക്കുന്ന ഒരു ആങ്കർ ഉണ്ടല്ലോ, ഓനെ ഇഷ്ടമില്ലാത്ത ഏതോനെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓനെ മിണ്ടാൻ ഇവര് വിടില്ല.
അതെ അതെ അതെ.
എന്താ പറയാ, മിണ്ടാൻ പറ്റില്ല, ഓനെ വായി തുറക്കാൻ പറ്റില്ല പിന്നെ.
ആ വിടില്ല വിടില്ല.
ആ അതിങ്ങനെയാണ് ഇവൻ തീരുമാനിക്കുന്നത്.
ആ അതന്നെ ഇവരെ വിചാരം എന്നറിയാം,
നീ ആർക്കാണ്?
ഇല്ല, അതിനിടയ്ക്ക് കയറി
ജനങ്ങൾ വെറും വിഡ്ഢികളാണ്.
അല്ല അങ്ങനെയല്ല, ചാനലുകാർ ഒരു അജണ്ട റെഡിയായിട്ട് വെച്ചേക്കുവാണ് ഇന്നത്, അതുപോലെ മറ്റുള്ളവർ പറയണം,
ഓൻ്റെ വായിലേക്ക് കയറി പറയും.
പറയണം.
പക്ഷെ അതിലെ
അതാണ് അതിന്റെ
ആ അത് പറഞ്ഞാ ഓക്കെ,
അതന്നെ അതന്നെ
ഓക്കെ.
ഓനെല്ലാം വലിയ
സുരേഷേ, അതിൽ പിന്നെ എനിക്കൊരു സന്തോഷം തന്നെ, ചില പാർട്ടിക്കാർ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, ചർച്ചയ്ക്ക് വേണ്ടി പോകുന്നില്ല, വിളിച്ചാലും പോയില്ല,
അതന്നെ സംഭവം.
അല്ല കോമാളി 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 വേഷം
അല്ല. എന്തിനു പോന്ന്, എന്തിനു പോന്ന്?
വിളിച്ചാൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആളെ കുറിച്ച് നേരെ ഓപ്പോസിറ്റ് പറയുമ്പോ ഓനെ പറയാൻ പറ്റൂല.
അതാ പറഞ്ഞ ഞാൻ കൃത്യമായി.
പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി വരുന്നില്ല പറഞ്ഞ പ്രശ്നമില്ല.
അല്ല അല്ല ഗോവിന്ദേട്ടാ, അത് കൃത്യമായി, അതായത് കൃത്യമായ അജണ്ടയോട് കൂടി എന്ത് പറയണം, എങ്ങനെ പറയണം, എവിടെ അവസാനിക്കുന്നുള്ളത് കൃത്യമായ അജണ്ടയോട് കൂടി നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്.
ഇതിന് വേറൊരു കാര്യമുണ്ട്.
അതന്നെ അതന്നെ.
അപ്ഡേറ്റ് വന്നൊരു വാർത്തേനെ കുറിച്ച് ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത് നേരത്തെ എഴുതിയിട്ട് റെഡിയാക്കിയിട്ട് ഇന്നിന്നോനെ വിളിച്ചാലേ എന്നെ ചീത്ത പറയാണ്ട് കൂലു എന്നുള്ള രീതിയിൽ ഓനെ അടക്കാൻ വിളിക്കുന്നത്.
ആ അത്ര വിളിക്കൂല, അത്ര വിളിക്കൂല.
അതെ അല്ല, ഇവരെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഒന്ന് ഇവരെ റേറ്റിങ്, മറ്റൊന്ന് ആരെല്ലോ സഹായിക്കേണ്ട ഒരു താല്പര്യം ഇവരെ മനസ്സിലുണ്ട്. അതിനൊക്കെ
ഒരുപാടുണ്ട്.
ഈനിടയ്ക്ക് ഒരു ഇത് കണ്ടില്ല, ഒരു ന്യൂസ് കണ്ടില്ലെങ്ക, ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത്ര ഇത്ര കോടികളാണ് ഈ പത്രക്കാർ കൊടുത്തത് ചാനലുകൾക്ക്.
അതെ, അത് ഇവർക്ക് ഇവർ
ആ
അതല്ലേ.
മണിയിട്ടുണ്ടാവുന്നേ,
ആ
ഇവരെല്ലാവരും വാങ്ങിയിട്ടുണ്ടോ?
അല്ല
ഇവരെല്ലാവരും മണിയിട്ടുണ്ടാവും,
പിന്നെയോ.
ഇതിപ്പോ അങ്ങനെയല്ല, ഇപ്പൊ പണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വ്യവസായികൾ കൊടുക്കുന്നു, ഇന്നിപ്പോ രാഷ്ട്രീയ പാർട്ടിക്കാർ കാരണം അവരെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല, അതിന് ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ആര് കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ വലിയ വ്യവസായിമാരല്ലേ, എല്ലാവർക്കും പൈസ കൊടുക്കണം. ഇപ്പം നിങ്ങളെ പാർട്ടിക്കും തരുന്ന, എൻ്റെ പാർട്ടിക്കും തരുന്നത്, നിങ്ങളെ പാർട്ടിക്കും തരുന്നത്, അവസാനം അല്ലല്ല, അതിന് വേറെ ടെക്നിക്കുണ്ട്.
അത് അവന്റെ അവന്റെ ഇതനുസരിച്ച് ഏറ്റക്കുറച്ചിലുണ്ടാന്ന് മാത്രം.
ഇവൻ ജയിച്ചു അല്ലെങ്കിൽ തോറ്റ ഏതോ ഒരുത്തൻ ജയിക്കൂലേ, ഓൻ ജയിച്ചു കഴിയുമ്പോൾ ഒരു ഇത് പാസ്സാക്കുമല്ലോപ്പാ, ഒരു ബില്ലോ അങ്ങനെയുള്ള എന്തെങ്കിലും വരുമ്പോൾ ഏതോ ജയിച്ചാലും ഈ
അതെ അതെ.
ഇവനാണ്
ജയിച്ചവൻ അതിനെ എതിർക്കൂല. അപ്പോൾ തന്നെ സൂത്രം മനസ്സിലായ?
അതെ,
അങ്ങനെ ഒരു സംവിധാനമുണ്ട് ഇപ്പോൾ.
അതേപോലെ ഉണ്ടല്ലോ ഞാൻ നമ്മളെ അഞ്ചുമോളെ ആ ചികിത്സാ സഹായത്തിന്റെ അതൊരു ചാനലിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ച ഒരുത്തനെ വിളിച്ചു, ഒരു ഇവിടുന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന ഒരുത്തൻ. എന്നരാ പറയുന്നത് കേട്ടാ, ഇങ്ങനെയുള്ള കേസൊന്നും അധികമൊന്നും അവരെടുക്കൂല.
അവർക്ക് പിന്നെ എന്നതാ വേണ്ടേ?
അവർക്ക് ആവശ്യം മറ്റേ
ആ
അവർക്ക് എന്നാ വേണ്ടേ?
കത്തുന്ന കേസായിരിക്കണം.
ഇങ്ങനെയുള്ള കേസ് എടുക്കൂല. ആ ഞാൻ പറഞ്ഞു ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കുറച്ച് ചില്ലറ ഒന്നും കിട്ടൂലേ എന്നിട്ടാ പറഞ്ഞു ഇങ്ങനെയുള്ള കേസ്. ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയുള്ള കേസാ എടുക്കല് ചോദിച്ചു അവനോട്.
ഇതിൻ്റെ വേറൊരു വൈരുദ്ധ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ ആ
ഗൾഫിൽ പോയി അല്ല വിദേശത്ത് പോയി ഒരുത്തനെ മതം മാറി കല്യാണം കഴിച്ച് അവസാനം ഓനെ കൊന്നിട്ട് ജയിലിൽ കിടക്കുന്ന തൂക്കിക്കൊല്ലാൻ വിധിച്ചോളാം, രക്ഷിക്കണ ഈശ്വര എന്നും പറഞ്ഞിട്ട് എല്ലാവരും ചാനലുകാർ പാണ്ടി ചണ്ടിയും കൊട്ടി പോയില്ലേ?
അതെ. ആ ആ ആ ആ ചെന്നൈ കൂടി പോയി. ഇപ്പം എന്തായി?
ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താ ചിന്തിക്കാത്തത്?
അതെ
ഓനൊരു പെണ്ണ് ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു, അത് തെറ്റല്ല. പക്ഷെ ഓളെ കൊന്നു കഴിഞ്ഞാൽ ഓൻ്റെ വീട്ടുകാരെ അംഗീകരിക്കുക. എന്നുവെച്ചാൽ ഓളെ കൊല്ലാൻ പാടില്ല, ഓക്ക് മാപ്പ് കൊടുക്കണം വേണ്ടി ഇവരിലൊരു അർത്ഥക്കളി.
അതില്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ കാലത്തിന്റെ പോക്ക്.
അപ്പോഴേ മനസ്സേ, അതിൽ ഇതെന്നറിയാം പ്രശ്നം?
ആ
ഇതിപ്പോൾ എന്തായാലും ഇവരെ സംബന്ധിച്ചോളം അജണ്ടയുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവർ കാര്യങ്ങൾ ചെയ്യും.
ഗോവിന്ദേട്ടാ,
ആ
അപ്പൊ ഗോവിന്ദേട്ടാ, ഇത് ഇവിടെ ഒന്നും നിക്കൂല.
എൻ്റെ അയ്യപ്പ, ഇന്ന് കുഞ്ഞിരാമേട്ടനില്ലാത്തതുകൊണ്ട് നമുക്ക് അയ്യപ്പനെ വിളിക്കാം.
ആ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ.
ആ
ഈ അവസ്ഥക്ക് മാറ്റം വന്നില്ലെങ്കിൽ നമ്മളെ നാട് അയ്യപ്പനാണ് കുട്ടിച്ചോറ്, സംശയമാണ്.
കുട്ടിച്ചാ.
അത്ര അത്ര.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550.